എന്റെ പ്രിയപ്പെട്ടവരെ, കച്ചവടം ചെയ്യുന്നവരൊക്കെ കേൾക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, കച്ചവടക്കാരായ പള്ളിയിലേക്ക് കടന്നു വന്ന് നിസ്കരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അല്ലാഹുവേ, ജുമുഅ നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ കച്ചവടമോ ജോലിയോ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. വായ്പാടുകാരും ഇല്ലാത്തതുകൊണ്ട് കൊല്ലം അല്ലേ? എന്താ പറഞ്ഞത്? വളരെ ഗൗരവത്തോടു കൂടി, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ് വദറുൽ ബൈ ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅമലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കച്ചവടം ചെയ്യാൻ പാടില്ല, ജോലി ചെയ്യാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, കാരണം ജുമുഅയ്ക്ക് വേണ്ടി വിശ്വാസികളെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അവൻ നിങ്ങൾ ഉത്തമം, നിങ്ങൾ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഒഴിവാക്കിയിട്ട് ധൃതി കാണിക്കണം. ജുമുഅയ്ക്ക് പുറപ്പെടുന്നതിന്റെ അവസാനത്തെ അവസാനത്തെ അവസരമാണ് ബാങ്ക് കുറിക്കുന്നത്, ബാങ്ക് വിളിക്കുന്നത് ജുമുഅയുടെ സമയം. എന്റെ പ്രിയപ്പെട്ടവരെ, മലക്കുകൾ കിതാബ് മടക്കുന്നതിന്റെ അടയാളമാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഖതീബ് മിമ്പറിൽ കയറിയിരിക്കുകയും മുഅദ്ദിന് ബാങ്ക് കൊടുക്കുകയും ചെയ്താൽ പിന്നെ താമസിക്കാൻ പാടില്ല. പിന്നെ വരുന്നവന് ജുമുഅ തന്നെ ഇല്ലല്ലോ. കച്ചവടം ഉപേക്ഷിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞതിന്റെ കാര്യം, ജുമുഅയിൽ പങ്കെടുക്കുന്നതിന് മുടക്കമായി എല്ലാ ജോലികളും ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിർത്തണോന്നാ, പിന്നെ തുടരാൻ പാടില്ല. എങ്ങനെയാ പടച്ചവനെ പള്ളിയിൽ നിന്ന് ഉസ്താദ് രണ്ടാമത്തെ ഖുത്ബ ഓതുമ്പോഴാ കടയ്ക്ക് ഷട്ടറിട്ടിട്ട് ഓടുന്നത്. പള്ളിയിൽ രണ്ടാമത്തെ ഖുത്ബയ്ക്ക് വേണ്ടി ആദ്യത്തെ ഖുത്ബ ഓതുമ്പോഴാ പടച്ചവനെ കുളിക്കാൻ പോണത്. അല്ലെങ്കിൽ ഉസ്താദിന്റെ പ്രസംഗം തുടങ്ങുമ്പോഴാ കടയ്ക്ക് ഷട്ടർ താത്തി കുളിക്കാൻ പോവുക. അതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ വ്യക്തമായി കേൾക്കണം. റസൂലുള്ളാഹി തങ്ങൾ നിസ്സാരമായി പറഞ്ഞ കാര്യമല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യം. പള്ളിയിൽ ജുമുഅയ്ക്ക് വേണ്ടി ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ താഴ്ത്തേക്കണം. അതൊക്കെ സൗദിയിലും ഗൾഫിലൊക്കെ അവിടെ പിന്നെ തുറന്നു കഴിഞ്ഞാൽ പെറ്റിയായിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം വളരെ ഗൗരവത്തോടുകൂടി കച്ചവടം പിന്നെ അതിനകത്ത് ബർക്കത്തുണ്ടാകില്ല. അള്ളാഹുവിന്റെ പള്ളിയിൽ ജുമുഅയ്ക്ക് വിളിച്ചിട്ട് പോലും അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാഖീൻ വഈദുൽ മുഅ്മിനീൻ. എന്റെ പ്രിയപ്പെട്ടവർ, ഇത്രയും വലിയ പ്രതിഫലം കിട്ടുന്ന ആ ഒരു ജുമുഅ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കച്ചവടവും ജോലിയും എല്ലാം നിർത്തണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് പള്ളിയിൽ നിന്ന് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ കടയുടെ ഷട്ടറുകൾ താഴ്ക്കുക. എന്ത് ജോലിയാണെങ്കിലും ആ ജോലി മാറ്റിവെച്ചിട്ട് നിസ്കാരത്തിന് പരിഗണന നൽകുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നുകൂടെ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, കാനൽ ഇൻസാനു അജൂല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, മനുഷ്യൻ ഏറെ തിടുക്കം കാട്ടുന്നവനാ, ധൃതിയുള്ളവനാ മനുഷ്യൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് വല്ലാത്ത ധൃതിയുള്ളവനാ. നമസ്കാരങ്ങളിൽ ഇമാമിനെ മുൻകടക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരത്തിൽ മനുഷ്യൻ ധൃതിയുള്ളവരാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ഇമാമിനെ മുൻകടക്കൽ അതൊരു വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതാ. അഞ്ചു നേരം നിസ്കരിക്കും, ഒന്നാമത്തെ സഫിലാ നിൽക്കുന്നത്. പക്ഷേ ഇമാമ സുജൂ റുക്കോയിൽ നിന്ന് എഴുന്നേറ്റ് സമി അല്ലാഹു ലിമൻ ഹമിദ, പടച്ചവനെ ഇമാം അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോഴേ സുജൂദ് പോയി കിടക്കണ ആൾക്കാരുണ്ട്. ഇമാമിനെക്കാളും മുൻകടന്നു പോകുന്നവർ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനാതും മിനല്ലാഹ് വൽ അജ്ലതു മിനശ് ശൈത്വാൻ. അല്ലാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സാവകാശം അല്ലാഹുവിൽ നിന്നാണ്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സാവകാശം അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന്, അത് അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന്, തിറുതി പിശാചിൽ നിന്നുമാണെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. സാവകാശം ഏതൊരു കാര്യത്തിലും ചില കാര്യങ്ങളിൽ ധൃതി കാണിക്കണം, ചില കാര്യങ്ങളിൽ സാവകാശം വേണം. ഈ സാവകാശം അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ്. ധൃതി കാണിക്ക, വെപ്രാളം. ഇമാമ സുജൂദിലെത്തുന്നതിന് മുമ്പേ പോയി സുജൂദും ചെയ്യാൻ വേണ്ടി പോയി കിടക്കുന്ന ആൾക്കാർ, ഇമാമിനെക്കാളും മുൻകടന്നു പോകുന്നവർ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, സുജൂദിൽ നേരത്തെ മുൻകടന്നു പോകുന്നവർ കേൾക്കണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇമാമ് പടച്ചവനെ സുജൂദിലെത്തുന്നതിന് മുമ്പേ പോകുന്നവരെ, നാളെ നിങ്ങൾ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് കടന്നു വരുന്നത് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അമ്മാ യഖ്ശാ അഹദുക്കും ഔ ലാ യഖ്ശാ അഹദുക്കും ഇദാ റഫഅ റഅസഹു ഖബലൽ ഇമാം അൻ യജ്അല അല്ലാഹു റഅസഹു റഅസൽ ഹിമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇമാമിന് മുമ്പേ തല ഉയർത്തുന്നവരുണ്ടല്ലോ, അവന്റെ തല കഴുതയുടെ തല ഓട്ടിയാണ്, അവന്റെ തല കഴുതയുടെ തലയോട്ടിയ തലയായിട്ടാണ് അള്ളാഹു മാറ്റുകയോ അല്ലെങ്കിൽ അവന്റെ രൂപത്തെ കഴുതയുടെ രൂപത്തിൽ മാറ്റുകയോ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ച റബ്ബേ, നമസ്കരിക്കുന്ന സമയത്ത്, അതാ നമസ്കാരം നടത്തുന്ന സമയത്ത് ഇമാമിനെക്കാളും മുമ്പേ സുജൂദ് ചെയ്യുന്നവരുണ്ടല്ലോ, ഇമാമിനെക്കാളും മുമ്പേ എല്ലാം ചെയ്യുന്നവരുണ്ടല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, അവര് നാളെ പടച്ചറബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ കഴുതയുടെ രൂപത്തിലാ, അവന്റെ തല കഴുതയുടെ തല പോലെ ഇരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള പാപങ്ങൾ നിസ്സാരമായി കാണല്ലേ, ഇങ്ങനെയുള്ള പാപങ്ങള് ഇങ്ങനെയുള്ള തെറ്റുകൾ നിങ്ങളെ നിസ്സാരമായി കാണരുത്, ഗൗരവത്തോടു കൂടിയാണ് നിങ്ങൾ കാണേണ്ടത്. അല്ലാ, ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ.